അന്താരാഷ്ട്ര ലഹരി ദിനത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവുമായി പട്ടത്താനം വിമല ഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. സൂംബയും ഫ്ലാഷ് മോബും സ്കിറ്റുമൊക്കെയായി നിറഞ്ഞു നിന്ന ബോധവൽക്കരണം ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ഫ്രാൻസിനി മേരി ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധ ദിനം വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. കാരണം, ജീവിതത്തെ അപകടത്തിലാക്കുന്ന ലഹരി വസ്തുക്കൾ മാറ്റിവെച്ച് ജീവിതം തന്നെ ഒരു ലഹരിയാക്കണം എന്നുള്ള വലിയൊരു സന്ദേശം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പതിയണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ദിവസം ഇത്രയധികം പ്രാധാന്യം കൊടുത്ത് ഞങ്ങൾ ആഘോഷിക്കുന്നത്.
സോഷ്യൽ സയൻസ് കൺവീനർ മേരി ഹെലൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡെപ്യൂട്ടി എച്ച് എം ആനി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് ദേവനന്ദ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ലഹരിയോടുള്ള അടിമത്തം കൂടി നിൽക്കുന്ന ഒരു യുവതലമുറയാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ലഹരിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ജൂൺ ഇരുപത്തി ആറ് നാം ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നത്. സത്യത്തിൽ എന്താണ് ലഹരി? വായന ലഹരിയാണ്, പാട്ട് പാടുന്നത് ലഹരിയാണ്, പാട്ട് കേൾക്കുന്നത് ലഹരിയാണ്. പക്ഷേ മദ്യം, എം ഡി എം എ എന്നിങ്ങനെ ഒട്ടേറെ ലഹരി വസ്തുക്കളിലേക്കാണ് ഇപ്പോൾ നമ്മുടെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലഹരിക്ക് ഒരു മനുഷ്യനെ, അവന്റെ ബുദ്ധിയെ, അവന്റെ ശക്തിയെ, എന്തിനേറെ അവനെ തന്നെ, അവന്റെ ചുറ്റുമുള്ള സമൂഹത്തിനെ തന്നെ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ടെന്ന് നാം മനസ്സിലാക്കുക. ഇപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നവരെ രക്ഷിക്കുവാനായി നമ്മുടെ കേരള സർക്കാർ വിമുക്തി എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തു. സ്കൂൾ വിദ്യാർത്ഥികളെയും കോളേജ് വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ട് കേരള പോലീസ് യോദ്ധാവ് എന്ന പദ്ധതിക്കും രൂപം കൊടുത്തു. പൂമ്പാറ്റകളെ പോലെ പാറിപ്പറന്നു നടക്കുന്ന കുട്ടികളിൽ നാം മറ്റു ലഹരി വസ്തുക്കൾ മാറ്റിവെച്ച് വായനാശീലം ഒക്കെ വളർത്തിയെടുക്കുവാനായി ശ്രദ്ധിക്കേണ്ടതാണ്.
Sin Josephine George Zumba fitness ഡെമോൺസ്ട്രേഷന് നേതൃത്വം നൽകി. ബിജു പി തോമസ്, ഷിജിൻ, ഷെറിൻ റൊസാരിയോ, സിസ്റ്റർ ജിൽജിയ എന്നിവർ ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകി. പട്ടത്താനം വിമലാഹൃദയ ഗേൾസ് സ്കൂളിന് പുറമെ bishop Jerome Nagar, R K wedding mall, Vimala Hridaya English medium L P S, Balika Mariyam L P S എന്നിവിടങ്ങളിലും ഫ്ലാഷ് മോബും സൂംബയും സ്കിറ്റും നടത്തി ലഹരിവിരുദ്ധ സന്ദേശം നൽകി. News desk, Kerala Prime Today.